ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് എല്ലാം ഡിജിറ്റലാകുന്നു. നിങ്ങളുടെ digital ലോകം യാഥാർത്ഥ്യമാക്കൂ ഞങ്ങളിലൂടെ. ജില്ലയിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ വിതരണ ശൃംഖല ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്.
കടുത്ത വേനൽ കാർഷിക വിളത്തകർച്ചയ്ക്കൊപ്പം കുടിവെള്ള ക്ഷാമത്തിനും കാരണമായി. ജില്ലയിൽ പലയിടത്തും വേനൽ മഴ ലഭിച്ചിട്ടും ജില്ലാ ആസ്ഥാന മേഖലയിൽ മഴ ദൈവങ്ങൾ കനിയാത്തത് കടുത്ത ജലക്ഷാമത്തിലേക്കാണ് നാടിനെ എത്തിക്കുന്നത്. സർക്കാർ കുടിവെള്ള പദ്ധതികളിലേറെയും പാതി തകർന്ന സ്ഥിതിയിലുമാണ്. പല പദ്ധതികളും തുള്ളിവെള്ളം പോലും ഇല്ലാത്തതുമാണ്. ഈ നില തുടർന്നാൽ ജനജീവിതം തന്നെ ഏറെ ദുരിതപൂർണമാകും.
കൊടും വേനലിലേക്കാണ് നാട് നീങ്ങുന്നത്. കനത്ത ചൂട് കാർഷിക മേഖലയ്ക്ക് കനത്ത തിരിച്ചടിയായതിനൊപ്പം കുടിവെള്ള സ്രോതസ്സുകളുടെ നാശത്തിനും കാരണമായി. idukki ജില്ലയിൽ പലയിടങ്ങളിലും ശക്തമായ വേനൽ മഴ ലഭിച്ചത് തെല്ലൊരാശ്വാസമായെങ്കിലും മഴ ലഭിക്കാത്ത ജില്ലാ ആസ്ഥാന മേഖലകളിൽ കടുത്ത വറുതിയിലേക്കാണ് ഗ്രാമവാസികൾ നീങ്ങുന്നത്. വാഴത്തോപ്പ്, മരിയാപുരം, വാത്തിക്കുടി, കാമാക്ഷി പഞ്ചായത്തുകളിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും കാർഷിക വിളകൾ കരിഞ്ഞു ഉണങ്ങിയതിനൊപ്പം ചെറുതും വലുതുമായ ജലസ്രോതസ്സുകളും വറ്റി വരണ്ടു. വാത്തിക്കുടി പഞ്ചായത്തിൽ പതിനാറാം കണ്ടം നേർച്ചപ്പാറയിലും മൂങ്ങാപ്പാറ, കള്ളിപ്പാറ, ദൈവമേട്, രാജമുടി, തേക്കുന്നുണ്ട്, കനകക്കുന്ന തുടങ്ങിയ പ്രദേശങ്ങളിലും വാഴത്തോപ്പ് പഞ്ചായത്തിലെ കേശമുനി, വട്ടമേട്, പെരുങ്കാല, മണിയാറൻകുടി മേഖലകളും മരിയാപുരം പഞ്ചായത്തിലെ ഡാം ടോപ്പ്, നാരകക്കാനം, ഉപ്പുതോട്, കാമാക്ഷി പഞ്ചായത്തിലെ പ്രകാശ, കരിക്കന്മേട്, കാൽവരിമൗണ്ട്, നെല്ലിപ്പാറ, അമ്പലമേട് തുടങ്ങിയ പ്രദേശങ്ങളൊക്കെയും കുടിവെള്ളക്ഷാമം അതിരൂക്ഷമായിരിക്കുകയാണ്. സർക്കാരിന്റെയും ത്രിതല പഞ്ചായത്തുകളുടെയും പല പദ്ധതികളുമുണ്ടെങ്കിലും ഉള്ളതിൽ പലതും നോക്കുകുത്തികളായി അവശേഷിക്കുകയാണ്. ഇതോടുകൂടി കുടിക്കുവാനും മറ്റ് പ്രാഥമിക ആവശ്യങ്ങൾക്കായും വെള്ളം വില കൊടുത്തു വാങ്ങേണ്ട അവസ്ഥയിലുമാണ്. പെരിയാറിനെ ആശ്രയിക്കുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് ഉള്ളത്. എന്നാൽ പെരിയാറും വറ്റി വരണ്ടതോടുകൂടി ചെറുതോണി മുതൽ പാമ്പള വരെയുള്ള കുടുംബങ്ങൾക്ക് കാർഷിക ആവശ്യങ്ങൾ മുതൽ പ്രാഥമിക ആവശ്യങ്ങൾ വരെ മുടങ്ങുന്ന സ്ഥിതിയാണ് ഇന്നുള്ളത്. പാമ്പളയിലെത്തുമ്പോൾ മുതിരപ്പുഴയാർ പെരിയാറുമായി ചേരുന്നതിനാൽ അവിടെ മുതൽ ആലുവ വരെയുള്ള തീരദേശവുമായി ബന്ധപ്പെട്ടവർക്ക് അത്രമേൽ ജലക്ഷാമം നേരിടേണ്ടി വരുന്നുമില്ല.
ജില്ലാ ആസ്ഥാന മേഖലയിൽ ഇപ്പോൾ ഈ വേനൽക്കാലത്ത് കടുത്ത പ്രതിസന്ധി ജലവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ജലപ്രതിസന്ധി എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ജലനിധി പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. ഒരു പക്ഷേ കാലക്രമേണ അത് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ജലസ്രോതസ്സായി മാറി കുടിവെള്ളം പരിഹരിക്കാനാകും. എന്നാൽ ഇപ്പോൾ കടുത്ത വേനലിൽ നമ്മുടെ പഞ്ചായത്തുകളിലെല്ലാം തന്നെ ജില്ലയിൽ ആകെ മൊത്തം കുടിവെള്ളക്ഷാമം രൂക്ഷമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അതിനുള്ള മേൽനടപടികൾ സ്വീകരിച്ച് ആളുകളെ ഇതിൽ നിന്ന് രക്ഷിക്കാനുള്ള സംവിധാനം ഉണ്ടാകണമെന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട്.
ജില്ലാ ആസ്ഥാന മേഖലകളിലെ ജലക്ഷാമം പരിഹരിക്കുന്നതിനായി സംസ്ഥാന വാട്ടർ അതോറിറ്റി idukki മെഡിക്കൽ കോളേജിന് മുകൾ ഭാഗത്തായി ലക്ഷ്യമിടുന്ന പദ്ധതിയാകട്ടെ ഒച്ചിഴയും പോലെയാണ് പുരോഗമിക്കുന്നത്.
idukki അണക്കെട്ടിൽ നിന്നും ജലം മെഡിക്കൽ കോളേജിന് മുകൾ ഭാഗത്ത് നിർമ്മിക്കുന്ന ടാങ്കിൽ എത്തിച്ച ശേഷം മറ്റിടങ്ങളിലേക്ക് സപ്ലൈ ചെയ്യുക എന്നതാണ് ലക്ഷ്യം. ഇതിന് കേന്ദ്ര സഹായത്തോടുകൂടി പഞ്ചായത്തുകളിൽ കൂറ്റൻ പൈപ്പുകൾ സ്ഥാപിച്ചു വരികയുമാണ്. ഈ പദ്ധതി പൂർത്തിയായാൽ മേഖലയിൽ ഇന്നനുഭവിക്കുന്ന ജലക്ഷാമത്തിന് തെല്ലൊരു അറുതിയുമാകും. ജ്വലിക്കുന്ന സൂര്യൻ തപിക്കുന്ന ഭൂമിയുടെ നെഞ്ചകം പിളരുന്ന ഈ ചൂടിൽ വാത്തുക്കുടി, കാമാക്ഷി, മരിയാപുരം ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ കുടിവെള്ളക്ഷാമം അതിരൂക്ഷമാണ്. ജലസ്രോതസ്സുകളൊക്കെയും വറ്റി വരണ്ടു. ചെറുതോണിയിലാവട്ടെ പെരിയാറിലും വെള്ളം തീരെയില്ല. ശരിക്കും പറഞ്ഞാൽ ദാഹജലത്തിനു വേണ്ടി ജനങ്ങൾ നെട്ടോട്ടമോടുന്ന കാഴ്ചയാണ് എങ്ങും കാണുവാനുള്ളത്. സർക്കാരിന്റെ കുടിവെള്ള പദ്ധതികളൊന്നും തന്നെ പൂർണ്ണ ലക്ഷ്യത്തിൽ എത്തിയിട്ടുമില്ല. ക്യാമറമാൻ ലാൽജി പ്ലാത്തോട്ടത്തിനൊപ്പം ബിജു വൈശംപറമ്പൻ, idukki vision news.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത് എല്ലാം ഡിജിറ്റലാകുന്നു. നിങ്ങളുടെ digital ലോകം യാഥാർത്ഥ്യമാക്കൂ ഞങ്ങളിലൂടെ. ജില്ലയിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ വിതരണ ശൃംഖല ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്.